ഇന്നലെ കോലഞ്ചേരിയിലെ ഒരു കോളേജിലായിരുന്നു ഈ സംഭവം നടന്നത്. അവിടുത്തെ principal നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്നു കയറി മൈക്ക് കയ്യിൽ നിന്ന് തട്ടി പറിച്ച് അവർ പരിപാടി നിർത്തുകയായിരുന്നു.
നമ്മുടെ ജാസി ഗിഫ്റ്റിനെ ഒരു കോളേജിലെ പ്രധാന അധ്യാപിക അവർ ആ കോളേജിൽ പരിപാടിക്ക് വിളിച്ചു വരുത്തുകയും പരിപാടി നടന്നുകൊണ്ടിരിക്കെ ആ ജാസി ഗിഫ്റ്റിൻ്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങി പരിപാടി നടത്താൻ പറ്റില്ല എന്നും പറഞ്ഞ് പരിപാടി നിർത്തി തിരിച്ചയച്ചു. ഈ സംഭവം ഇപ്പം 2 ദിവസമായി നടന്നിട്ട്. അപ്പോൾ ഇന്ന് ആ പ്രധാന അധ്യാപക ഈ ജാസി ഗിഫ്റ്റുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള സംഭവം വിവരിക്കുകയും എന്തുകൊണ്ടാണ് ജാസി ഗിഫ്റ്റിനോട് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ജാസി ഗിഫ്റ്റിനോട് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരാളെ ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള സംഗതിയാണ് ഈ പ്രധാന അധ്യാപിക ചെയ്തിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത് മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജാസി ഗിഫ്റ്റിന് പകരം മറ്റേതെങ്കിലും ഗായികയോ ഗായകനോ ആയിരുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് യേശുദാസിനെയും ചിത്രേനെയും പോലെയുള്ള മുൻനിര ഗായികമാരാന്ന് വന്നിട്ട് ഇതേപോലെ പാടിയിരുന്നുവെങ്കിൽ ഈ പ്രധാന അധ്യാപിക ഇങ്ങനെ ചെയ്യുമായിരുന്നു? അതൊരു ചോദ്യമാണ്. ഈ ചില ആളുകളോട് ചില ആളുകൾക്ക് എപ്പം നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ഒരു ഈഗോ കോംപ്ലക്സ് പല സ്ഥലങ്ങളിലും പല ആളുകളിലും ഉള്ള ഒരു സംഗതിയാണ്. എന്തായാലും ഈ ജാസി ഗിഫ്റ്റിനോട് ചെയ്ത സംഗതി സ്റ്റേജ് മൊത്തം എന്താണ് ചെയ്തത് എന്നുള്ളത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അതുപോലെ തന്നെ ജാസി ഗിഫ്റ്റ് ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നതും ജാസി ഗിഫ്റ്റിനോട് ഈ പ്രധാന അധ്യാപക എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നുള്ള വീഡിയോയും കാണിച്ചു തരാം.
ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡർ ഉണ്ട്. jasygift സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ ഇവിടെ കോള കൊടുത്തേക്കുന്നത്. അത് പിള്ളേർ ലംഘിച്ചു. കോളേജിനെ ഇവിടെ നിർത്തണോ വേണ്ടോ?
അതായത് പാടിക്കൊണ്ടിരിക്കെ ജാസി ഗിഫ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് മൈക്ക് ചോദിച്ചിട്ട് പിടിച്ച് വാങ്ങുകയും എന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ പെയറായിട്ട് രണ്ടാളുകൾ പാടുന്ന സംഭവം ഇവിടെ നടക്കില്ല. ഞാൻ മുൻകൂട്ടിയിട്ട് കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് എന്ത്, ജാസി ഗിഫ്റ്റ് ഒറ്റയ്ക്കേ പാടാൻ പാടുള്ളൂ എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഈ സംഭവം ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. കുട്ടികൾ അത് ലംഘിച്ചു, അതുകൊണ്ട് ഈ പരിപാടി മുന്നോട്ടേക്ക് പോകാനാവില്ല. ഇതിന് ഈ പ്രധാന അധ്യാപകർ നൽകുന്ന ഒരു വിശദീകരണം ഉണ്ട്. എന്താ പറയുക, അതായത് ഇതിന് മുന്നേ ഒരു കോളേജിൽ ഇതേപോലെയുള്ള ഒരു പരിപാടി നടക്കുകയും തിരക്ക് കാരണം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവിടുത്തെ പോലീസ് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കോളേജിനോട്, എന്തെങ്കിലും പരിപാടി നടത്തുകയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള പരിപാടികൾ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നുള്ള ഓർഡർ ഉണ്ട് എന്നാണ് പ്രധാന അധ്യാപകർ പറയുന്നത്. അതുകൊണ്ട് കുട്ടികളോട് ജാസി ഗിഫ്റ്റിന് ഇങ്ങനെ ബുക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ജാസി ഗിഫ്റ്റ് ഒറ്റയ്ക്കേ പാടാൻ പാടുള്ളൂ, വേറെ പെയറായിട്ട് വേറെ ആൾ വന്ന് പാടി, അതായത് അടിച്ചുപൊളി പാട്ടൊക്കെ പാടി ആളുകൾ കാണികളൊക്കെ തുള്ളി ആർമാദിച്ച് ഒരു അപകടം വരുന്ന രീതിയിലേക്ക് പോകാൻ പാടില്ല എന്ന് ഞാൻ കുട്ടികളോട് പറഞ്ഞിരുന്നു. കുട്ടികളാണ് ഈ സംഭവം കംപ്ലീറ്റ്, അതായത് വിദ്യാർത്ഥികളാണ് ഈ സംഗതി കംപ്ലീറ്റ് കോർഡിനേറ്റ് ചെയ്തത്. അവരോട് ഞാൻ മുൻകൂട്ടി പറഞ്ഞിരുന്നു, അവരെന്നോട് ജാസി ഗിഫ്റ്റിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അത് കുട്ടികൾ ലംഘിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഈ പരിപാടി തടസ്സപ്പെടുത്തിയത് പ്രധാന അധ്യാപകർ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഈ പ്രധാന അധ്യാപികയോട്, നിങ്ങൾ പറഞ്ഞ സംഗതി വിദ്യാർത്ഥികൾ ലംഘിച്ചു എന്ന് പറയുന്നതിന് ജാസി ഗിഫ്റ്റോ ജാസി ഗിഫ്റ്റിൻ്റെ ട്രൂപ്പോ എന്തെങ്കിലും തെറ്റിയതിനോ? ഒന്നും അറിയാത്ത അവരെ നിങ്ങൾ ഇത്രയും വലിയൊരു സ്റ്റേജിൻ്റെ മുന്നിൽ ആൾക്കൂട്ടത്തിനിടയിൽ പോയിട്ട് അപമാനിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇല്ല. നിങ്ങൾക്ക് ഇതിൽ അതൃപ്തി ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേറെ എത്ര മാർഗങ്ങളുണ്ടായിരുന്നു? ആ സോങ്സ് കഴിഞ്ഞതിന് ശേഷം ജാസി ഗിഫ്റ്റിനെ സ്വകാര്യം വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ അവിടെയുള്ള കമ്മിറ്റിയോ അല്ലെങ്കിൽ നിങ്ങളെ അവിടെയുള്ള മറ്റ് സംഘാടക പ്രവർത്തകരെയോ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാമായിരുന്നു? അത് പറഞ്ഞ് മനസ്സിലാക്കി മാന്യമായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാമായിരുന്നു. അതായത് നിങ്ങൾക്കവിടെ ഈഗോ കോംപ്ലക്സ് വർക്ക് ചെയ്ത് നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് അതവിടെ നടന്നില്ല, നിങ്ങളെ ധിക്കരിച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ പരിപാടി നടക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്കവിടെ ഈഗോ വർക്ക് ചെയ്യുകയും നിങ്ങളത് പരസ്യമായിട്ട് ഇത്രയും വലിയൊരു സദസ്സിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു വ്യക്തിയെ അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ ചെറ്റത്തരം വേറെ ഒന്നുമില്ല. ഇനി എന്തായാലും ജാസി ഗിഫ്റ്റ് ആ സംഭവത്തെക്കുറിച്ച് പറയുന്നതിന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം ഈ പ്രധാന അധ്യാപികയുടെ വിശദീകരണവും കേട്ടു നോക്കാം.
ഇന്നലെ കോലഞ്ചേരിയിലെ ഒരു കോളേജിലായിരുന്നു ഈ സംഭവം നടന്നത്. അവിടുത്തെ principal നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്നു കയറി മൈക്ക് കയ്യിൽ നിന്ന് തട്ടി പറിച്ച് അവർ പരിപാടി നിർത്തുകയായിരുന്നു. നിർത്താൻ ശ്രമിച്ചു. അവർ പറഞ്ഞ റീസണുകളിലൊന്നും എൻ്റെ കൂടെ പാടിയ ഒരു പയ്യൻ സ്റ്റേജിൽ വന്നു എന്നുള്ളതാണ് ഒരാവശ്യമില്ലാത്ത ഒരു റീസണായിട്ട് പറഞ്ഞത്. ഞങ്ങൾ കോളേജുകളിൽ പാടാൻ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്കെന്തായാലും പ്രസംഗിക്കാൻ അറിയില്ല, പാട്ട് കേൾക്കാനാണ്. നമ്മുടെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള മൂന്നോ നാലോ സോങ്സ് ഞങ്ങൾ പാടും. ഞങ്ങളുടെ പാട്ടിനനുസരിച്ച് ഞങ്ങൾ കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്. ഇത് കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കോളേജുകാർ വിളിച്ചിട്ടാണ് പോകുന്നത്. college വിളിക്കുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ മാനേജ്മെന്റുമായിട്ട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയാണ് പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് സംഭവങ്ങൾ ആവശ്യം ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് പറയാനുള്ള ഒരു രീതിയുണ്ട്. പക്ഷേ ആ ടീച്ചർ പറഞ്ഞത് ഭയങ്കര ആർക്കും അങ്ങോട്ട് ദഹിക്കുന്ന രീതിയിലായിരുന്നില്ല. മൈക്ക് വന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ പറയാം, ഇല്ലെങ്കിൽ നമ്മൾ പെരുമാറേണ്ട ഒരു രീതി കറക്റ്റായിരുന്നില്ല എന്ന് നമുക്ക് തോന്നി. എനിക്ക് മാത്രമല്ല, അവിടുത്തെ കുട്ടികൾക്ക് ആർക്കും അത് ഇഷ്ടപ്പെടുകയുണ്ടായില്ല. കാര്യം വെച്ചാൽ അവരെല്ലാവരും അത് കഴിഞ്ഞ് വൈകുന്നേരം വരെ ഒരു സ്ട്രൈക്കിന്റെ ലെവലിലേക്ക് പോവുകയും ചെയ്തു. അവരുടെ അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായി. കാര്യം അവരെല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു. മാനേജ്മെന്റിന് അധികം സഹായം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ അവരുടെ ഒരു എന്താണ് കമ്മ്യൂണിറ്റി നിന്ന് സ്ട്രോങ് ആയിട്ട് നടത്തിയ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോഴും പല പല കാര്യങ്ങൾ അറിയാലോ. അപ്പൊ പ്രത്യേകിച്ച് ഈഗോസ് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ പല പല കാര്യങ്ങളായിരിക്കാം അതിന്റെ പുറകെയുള്ളത്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
മനസ്സിലായില്ലേ? Jassie Gift പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്ക് പിടിച്ചു വാങ്ങി ഈ പ്രധാന അധ്യാപിക പുള്ളിയുടെ കാര്യം പറയുകയും പിന്നെ ആ പരിപാടി നടത്താൻ അനുവദിച്ചില്ല എന്നാണ് പറയുന്നത്. ഇനി ഈ പ്രധാന അധ്യാപികയുടെ വിശദീകരണം കൂടി കേൾക്കണ്ടേ? എന്ത് വിശദീകരണം ഉണ്ടെങ്കിലും വേറൊരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ കാര്യത്തിനെ ന്യായീകരിക്കാനേ പറ്റില്ല. ചെയ്തത് മഹാതെണ്ടിത്തരായിപ്പോയി. ഇത് ഈ പറഞ്ഞതുപോലെ യേശുദാസോ ചിത്രയോ വന്ന് പാടിയിരുന്നുവെങ്കിൽ ഈ പ്രധാന അധ്യാപിക ഇങ്ങനെ ചെയ്യുമായിരുന്നു? ഒരിക്കലും ചെയ്യൂല. അത് ഉറപ്പായ കാര്യമാണ്. ഈ പ്രധാന അധ്യാപിക പറഞ്ഞ കാര്യം വിദ്യാർത്ഥികൾ അനുസരിച്ചില്ല എന്ന് വിചാരിച്ച് ഒരു അതിഥിയായിട്ട് വന്ന ഗസ്റ്റായിട്ടുള്ള ഒരാളുടെ അടുത്ത് ഇത്രയും മോശമായ രീതിയിൽ പെരുമാറാൻ പാടില്ലായിരുന്നു. ഇനി എന്തായാലും പ്രധാന അധ്യാപികയുടെ വിശദീകരണം കൂടി കേൾക്കാം. വിചിത്രമായ ന്യായീകരണമാണ് കേട്ടോ.
എന്നെ കേക്കാവോ?
കേൾക്കാം, കേൾക്കാം ടീച്ചറെ, കേൾക്കാം, കേൾക്കാം.
ഇതാണ് സംഭവിച്ചത്. ഞാൻ കുട്ടികളോട് പറഞ്ഞിരുന്നു. കുട്ടികളാണ് എല്ലാം അറേഞ്ച് ചെയ്ത്, നമ്മൾ തമ്മിൽ നേരെ സംസാരിച്ചിട്ടില്ല. അപ്പൊ കുട്ടികളോട് ഞാൻ പറഞ്ഞിരുന്നു, കുസാറ്റിന്റെ സംഭവത്തിന് വെളിച്ചത്തിൽ ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ട്, എക്സ്റ്റേണൽ മ്യൂസിക്കൽ പെർഫോമൻസ് പാടില്ല, ഇനോഗ്രൽ ഫംഗ്ഷന്റെ ഭാഗമായിട്ട് സാറ് വന്ന് 5 പാട്ട് പാടും. അത് ഞാൻ സമ്മതിച്ചു. സാറിൻ്റെ കൂടെ ആരും പാടാൻ പാടില്ല, കോസിംഗർ ഉണ്ടാകാൻ പാടില്ല, ഒരു പെർഫോമൻസ് ആകാൻ പാടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. എക്സ്റ്റേണൽ പെർഫോമൻസ് ആകാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കുട്ടികളത് സമ്മതിച്ച് സാറിനോട് കൺവേ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. സാറ് മാത്രമേ പാടുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചാണ് തലേദിവസം തന്നെ പോലീസൊക്കെ ഇത് പറ്റില്ല, ഈ പരിപാടികൾ ഇങ്ങനെ ഒരു പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞാണ് എന്റെ റിസ്കിലാണ് അതവിടെ നടക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ടീച്ചറാണ് ഉത്തരവാദി, ടീച്ചറും മാനേജറുമാണ് ഉത്തരവാദി എന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഉറപ്പിലാണ് ഞാൻ ഈ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുട്ടികൾ സാറിനോട് കൺവേ ചെയ്തിരിക്കും എന്നാണ് ഞാൻ വിശ്വസിച്ചത്. അപ്പൊ രണ്ടാമത്തെ പാട്ടാണ് സാർ കോസിംഗറിലൂടെ പാടിയത്. മൂന്നാമത്തെ പാട്ടും സാറ് രണ്ടുപേരും കൂടെ പാടുന്ന തുടങ്ങുന്നത് കണ്ടപ്പോഴാണ് ഞാൻ സ്റ്റേജിലേക്ക് കയറിയത്. ഞാൻ കുട്ടികളെ നോക്കി, കുട്ടികളെ കണ്ടില്ല സാറിനോടത് കൺവേ ചെയ്യാനായിട്ട്. കുട്ടികൾ അപ്പോഴേക്കും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരെ വന്ന് കുട്ടികളും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൈക്കെടുത്ത് കുട്ടികൾ എന്നോടുള്ള പ്രോമിസ് ലംഘിച്ചു. മൈക്ക് സാറിനോട് ചോദിച്ചു വാങ്ങിക്കാതെ സാർ എനിക്ക് തരുവാണ് ചെയ്തത്. അന്ന് ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് സാറിന് തന്നെയാണ് പാടാൻ സാധിക്കും, പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്യുന്ന കാര്യം ആലോചിക്കാന്ന് പറഞ്ഞു. കാരണം കുട്ടികൾ അത് പ്രോമിസ് ലംഘിച്ചു. ഞാൻ പറഞ്ഞിരുന്നു, എന്തെങ്കിലും അങ്ങനെ വയലേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് അവിടെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസും എല്ലാവരും ഉണ്ട് അവിടെ. അതങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് എനിക്കാണ് പ്രശ്നം വരുന്നത്, കോളേജിനാണ് പ്രശ്നം വരുന്നത്. അത് പോലീസ് ഭയങ്കര വിജിലന്റ് ആണ്. ഇപ്പൊ കുസാറ്റിലെ സംഭവം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഈ ഓർഡർ നേരത്തെ ഉള്ള 2015 മുതലുള്ള ഓർഡറാണ്. കുസാറ്റിലെ സംഭവം കഴിഞ്ഞിട്ടാണ് ഇത് ഭയങ്കര പ്രാബല്യത്തിലേക്ക് വന്ന് പോലീസ് സ്ട്രിക്റ്റ് ആയേക്കുന്നത്, കർക്കശമായേക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ അവിടെ വന്ന് പറഞ്ഞത്. ഞാൻ എന്നിട്ട് സാറിനോട് സംസാരിച്ചു. സാറ് പറഞ്ഞു കുട്ടികളിത് കൺവേ ചെയ്തിട്ടില്ല, കുട്ടി ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല, സിംഗിളായിട്ട് പാടാനായിട്ട് ഞാൻ പാട്ട് പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് സാറിന് സിംഗിളായിട്ട് പാടാം, അതിലൊരു കുഴപ്പമില്ല, ഇങ്ങനെ പാടാൻ എനിക്ക് അനുവദിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറഞ്ഞ. കോളേജിലെ principal എന്ന നിലയിൽ ഞാൻ റെസ്പോൺസിബിൾ ആണ്. ഞാൻ എന്നിട്ട് മൈക്കിന്റെ മുന്നിൽ വെച്ച് ഒന്നുകൂടെ അവിടെ സംസാരിച്ചു കുട്ടികളോടായിട്ട്.
സാറിനോടായിട്ടും ഞാൻ സംസാരിച്ചു. സിംഗിൾ ആയിട്ടാണെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതിന് എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഞാൻ സംസാരിക്കുകയും ചെയ്തു. സാറിനെ ഞാൻ ഇൻസൾട്ട് ചെയ്തിട്ടില്ല. ഞാൻ സാറിനെ ബഹുമാനിക്കുന്ന ആളാണ്. സാറിന്റെ പാട്ടുകളൊക്കെ ഒത്തിരി എൻജോയ് ചെയ്തിട്ടുള്ള ആളാണ്. അത് അങ്ങനെ ഒരു ഉദ്ദേശമേ എനിക്കില്ലായിരുന്നു. ഞാൻ ശരിക്കും ഷോക്ക്ഡായിപ്പോയി. കുട്ടികൾ അങ്ങനെ എൻ്റെ വാക്കുകൾ അതുപോലെ ലംഘിച്ചല്ലോ എന്നോർത്ത് ഞാൻ ഷോക്ക്ഡായിപ്പോയി. അത് എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല. ഇത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ രണ്ടുപേരുള്ള പാട്ടുകളാണല്ലോ കണ്ടിന്യൂ ചെയ്യുന്നത്. അതെനിക്ക് അനുവദിക്കാൻ നിയമം എന്നെ അനുവദിക്കുന്നില്ല അത് അനുവദിക്കാനായിട്ട്. അതുകൊണ്ടാണ് എനിക്ക് സ്റ്റേജിൽ കയറേണ്ടി വന്നതും അങ്ങനെ പറയേണ്ടി വന്നതും. സാറിനെ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ സാറിനെ ഇൻസൾട്ടിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. സാറിനെ അതിനെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
ഓക്കെ, അതായത് ചെയ്തത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പം വ്യക്തമായല്ലോ. ആ ഒരു കുസാറ്റിലെ പരിപാടി നടന്നതിന് ശേഷം ഇവിടുത്തെ പോലീസ് ഭയങ്കര സ്ട്രിക്റ്റാണ് എന്നാണ് പറയുന്നത്. എന്നാലും അവിടെയും കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ. ഈ സ്റ്റേജിൽ മേൽ കയറിയിട്ട് ഇങ്ങനെ തടസ്സപ്പെടുത്തുന്നതിനേക്കാളും മാന്യമായ എത്രയോ വഴികളുണ്ടല്ലോ, മാന്യമായ എത്രയോ വഴികളുണ്ട്. എന്നിട്ടും അതൊന്നും ചെയ്യാതെ നേരെ സ്റ്റേജിൽ പോയി ധിക്കാരത്തോടു കൂടിയിട്ട് ഒരു ഗായകനെ അവിടെ ഗസ്റ്റായിട്ട് വിളിച്ച് വരുത്തിയ ഗായകനെ നിങ്ങൾ അപമാനിച്ചതിന് തുല്യമല്ലേ ശരിക്കിത്? ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാ, അപമാനിച്ചതിന് തുല്യം. ഇത്രയും പൊസിഷനിലിരിക്കുന്ന ഒരാളെ ഒരു പരിപാടിക്ക് ഗസ്റ്റായിട്ട് നിങ്ങൾ ക്ഷണിച്ചിട്ട് വന്ന ഒരാളാണ്, അല്ലാണ്ട് വലിഞ്ഞേരി വന്ന ഒരാളല്ല. അപ്പൊ അതിൻ്റേതായിട്ടുള്ള ഒരു മാന്യത, അതിൻ്റേതായിട്ടുള്ള ഒരു മര്യാദ അയാൾക്ക് നിങ്ങൾ കൊടുക്കണമായിരുന്നു. കാരണം നിങ്ങളെപ്പോലെയുള്ള ഒരാളെ കണ്ടിട്ടാണ് മറ്റു ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അതുകൂടി മനസ്സിലാക്കണ്ടേ. പിന്നെ വേറൊരു വിഷയം, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ വലിയൊരു സമൂഹത്തിന് മുന്നിൽ, വലിയൊരു സദസ്സിന് മുന്നിൽ അപമാനിച്ചതിന് ശേഷം പിന്നീട് ചാനൽ ചർച്ചയിൽ വന്നിട്ട് മാപ്പോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ പറഞ്ഞതിനെ കൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്കവിടെ സ്വീകരിക്കാമായിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഈ പരിപാടി ഇങ്ങനെയല്ലാതെ മാന്യമായ രീതിയിൽ നിർത്താൻ വേണ്ടിയിട്ട്. അതൊന്നും എടുക്കാതെ ഇത്രയും മോശമായ രീതിയിൽ വിളിച്ചു വരുത്തിയ ഗസ്റ്റിനെ പോലും അപമാനിച്ചുകൊണ്ട് ഇത് ചെയ്തിട്ട് ഇതിന് മാപ്പ് പറഞ്ഞതിനെ കൊണ്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ആ പ്രധാന അധ്യാപിക എന്ന് പറഞ്ഞ ഒരു സ്ഥാനത്തിരിക്കാൻ പോലും അർഹയല്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.